മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിയുടെ ELSA 3 എന്ന ചരക്ക് കപ്പൽ alappuzha യ്ക്ക് 38 നോട്ടിക്കൽ മൈൽ അകലെ രാജ്യാന്തര കപ്പൽ പാതയിൽ ചെരിഞ്ഞു മുങ്ങിയിട്ട് 4 ദിവസം പിന്നിടുമ്പോഴും മുങ്ങിയതിനു പിന്നിലെ കാരണം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. കപ്പലിന്റെ ക്യാപ്റ്റനും ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. കപ്പൽ മുങ്ങിയതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ അഭിപ്രായം. ദക്ഷിണേഷ്യയിലെ മറ്റുള്ള എല്ലാ തുറമുഖങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ട് വിഴിഞ്ഞം തുറമുഖം വരുമ്പോൾ വിഴിഞ്ഞത്തിന് സമീപമുള്ള കടൽ ഒട്ടും സുരക്ഷിതമല്ല എന്ന് വരുത്തി തീർക്കുവാൻ കപ്പൽ കമ്പനി മറ്റേതോ തൽപരകക്ഷിയുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കപ്പൽ അപകടം എന്ന് വാദിക്കുന്നവരുണ്ട്. ചരക്ക് കപ്പലിന് പരമാവധി 30 വർഷമാണ് രാജ്യാന്തര സർവീസ് നടത്തുവാൻ കഴിയുക. 28 വർഷം പഴക്കമായ ഈ കപ്പലിനും അതിലെ ചരക്കിനും കോടിക്കണക്കിന് തുകയുടെ ഇൻഷുറൻസ് എടുത്തിട്ടാകാം കപ്പൽ മുക്കിയതെന്ന് ഇവർ പറയുന്നു. വിഴിഞ്ഞത്ത് നിന്ന് ഇന്ത്യയിലെ മറ്റ് പ്രധാന പോർട്ടുകളിലേക്ക് കപ്പൽ ഗതാഗതം നടത്തുന്ന ഈ പാത അപകടകരമാണെന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാനാണ് ഇവരുടെ ഉദ്ദേശമെന്ന് വാദവുമുണ്ട്. ഏതായാലും കപ്പലിലെ ജീവനക്കാർ ഇപ്പോൾ ഇന്ത്യയുടെ പക്കലുണ്ട്. അവർ വിശദമായി ചോദ്യം ചെയ്താൽ വ്യക്തമായ കാരണം മനസ്സിലാക്കുവാൻ സാധിക്കും. MSC കള്ളക്കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ട് മാത്രമേ ഈ ജീവനക്കാരെ തിരിച്ചയക്കാവുള്ളൂ. കപ്പലിൽ നിന്ന് തീരത്തൊഴുകിയെത്തുന്ന കണ്ടെയ്നറുകളുടെ എല്ലാം ഉടമസ്ഥാവകാശം ഇനി സർക്കാരിനാകും. ഇതിന് കസ്റ്റംസ് തിരിവ് ചുമത്തുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കപ്പൽ മുങ്ങിയ സമയം മുതൽ രക്ഷാപ്രവർത്തനത്തിനും മലിനീകരണം നിയന്ത്രിക്കുന്നതിനും കോടിക്കണക്കിന് ചിലവാണ് സർക്കാരിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മത്സ്യബന്ധന തൊഴിലാളികളും ദുരിതത്തിലായിരിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം നടപ്പാക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ കപ്പൽ മുങ്ങിയത് മൂലം കടലിൽ മത്സ്യബന്ധനത്തിന് പോകുവാനുള്ള വിലക്ക് ഉണ്ടായിരിക്കുന്നത്. MSC ELSA 3 എന്ന ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകൾ ഏത് വിഭാഗത്തിലുള്ളവയായിരുന്നെന്നും ഈ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്ന വസ്തുക്കൾ എന്തായിരുന്നു എന്നും കൃത്യമായി പറയുവാൻ ബന്ധപ്പെട്ട പോർട്ട് അതോറിറ്റി തയ്യാറാകണമെന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ വരുമ്പോൾ അത് കൃത്യമായി വിശദീകരണം നൽകുവാൻ കസ്റ്റംസിനും പോർട്ട് അതോറിറ്റിക്കും ഉത്തരവാദിത്വമുണ്ട്. കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണോ കപ്പലിന്റെ സാങ്കേതിക തകരാറ് കൊണ്ടാണോ കപ്പൽ മുങ്ങിയതെന്ന് വ്യക്തമാക്കണം. ഏത് കാരണമുണ്ടായാലും ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച അന്വേഷിക്കണം. ഒരു പോർട്ടിൽ നിന്ന് ഏതെല്ലാം തരം വസ്തുക്കളാണ് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതെന്ന് കൃത്യമായി അവിടുത്തെ അധികാരികൾക്ക് അറിയാമെന്നിരിക്കെ ഇതിനെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തുവിടാത്ത ദുരൂഹമാണെന്നും ഫെഡറേഷൻ കുറ്റപ്പെടുത്തി. രാസവസ്തുക്കളും കാൽസ്യം കാർബൈഡും കപ്പലിൽ നിന്ന് ഉള്ള ഇന്ധനവും ഉൾപ്പെടെയുള്ളവ ചോർന്നാൽ കടലിലെ പരിസ്ഥിതിക്കുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ചും കൃത്യമായ ശാസ്ത്രീയ പഠനം നടത്തണം. vizhinjam പോർട്ടിൽ നിന്നും കപ്പലിൽ കൊണ്ടുപോയിട്ടുള്ള കണ്ടെയ്നറുകൾ എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന ഏജൻസികൾ vizhinjam port അതോറിറ്റിക്കും അവിടുത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമാണ്. അതിനാൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ജനങ്ങളുടെ ആശങ്ക അകറ്റണം. മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന നഷ്ടം പരിഗണിച്ച് നഷ്ടപരിഹാരം നൽകാനും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനിടെ അപകടത്തിൽപ്പെടാതിരിക്കുവാൻ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് ബോയകളിട്ട് അടയാളപ്പെടുത്തുവാനും ഷിപ്പിംഗ് മന്ത്രാലയം തയ്യാറാകണമെന്നും ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ ആവശ്യപ്പെട്ടു. അതേസമയം കരയ്ക്കടിഞ്ഞ കണ്ടെയ്നറുകളിലെ സാധനങ്ങൾ നികുതി അടയ്ക്കാത്തവയാണെന്നും അതിന് നികുതി ചുമത്തണമെന്നുമാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക് തിരിവ് അടച്ചിട്ടില്ല. ഇതിനാൽ കരയിലെത്തുന്ന സാധനങ്ങൾ പിടിച്ചെടുക്കും. കസ്റ്റംസ് ആൻഡ് മറൈൻ പ്രിവന്റീവ് യൂണിറ്റുകളെ വിന്യസിച്ചു.
കര തൊടുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസ് എത്തി പരിശോധിക്കും. കടൽ ക്ഷോഭത്തിൽ ഒളിഞ്ഞ കാബിനറ്റ് ലോക്കുകൾ ഇളകിയതിനാലാകാം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതെന്നാണ് vizhinjam port അധികൃതർ പറയുന്നത്. കൂടുതൽ സ്ഥിരീകരണം ആവശ്യമാണെന്നാണ് വിഴിഞ്ഞം തുറമുഖം അതോറിറ്റി പറയുന്നത്. അപകടം സംബന്ധിച്ചും അപകടത്തിൽപ്പെട്ട കപ്പലിനെ കുറിച്ചും വിവരം പങ്കുവയ്ക്കുന്നതിൽ തുറമുഖ അധികൃതർക്ക് നിയന്ത്രണമുണ്ട്. രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നതിന് തുറമുഖങ്ങളിലും കപ്പലുകളിലും പ്രോട്ടോകോൾ ഉണ്ട്. അപകടകരമായ വസ്തുക്കളുടെ സ്വഭാവം സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളും ലേബലുകളും കണ്ടെയ്നറുകളിൽ പതിച്ചിരിക്കും. കയറ്റിയിറക്കം സുരക്ഷാ ക്രമീകരണങ്ങളോടെ വേഗത്തിലാക്കുന്നതിന് പ്രത്യേക കോഡ് നൽകിയിരിക്കും. വീഴാതെയും മറിയാതെയും കപ്പലിൽ ഉറപ്പിക്കുകയാണ് പതിവ്. കണ്ടെയ്നറുകൾക്ക് കേടുപാടുകളോ ചോർച്ചയോ ഉണ്ടോ എന്ന് ഓരോ തുറമുഖത്തും പരിശോധിക്കാറുണ്ട്. കണ്ടെയ്നറുകളുടെ ഉറപ്പ്, പഴക്കം എന്നിവ സംബന്ധിച്ച് കണ്ടെയ്നർ സേഫ്റ്റി കൺവെൻഷൻ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖത്തും പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയാണ് കപ്പൽ പുറപ്പെട്ടതെന്നാണ് വിവരം. എന്നാൽ ഇതൊന്നും സാധാരണക്കാർക്ക് അറിയേണ്ടതില്ല. തുറമുഖ അധികൃതർ പ്രോട്ടോകോൾ സൂക്ഷിക്കുന്നതിലും തെറ്റില്ല. പക്ഷേ കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ കരയിലെത്തുമ്പോൾ വസ്തുക്കൾ എന്താണെന്ന് ഏതാണെന്ന് അറിയുക എന്നതാണ് പ്രാഥമിക ഉത്തരവാദിത്തം. കടലിനടിയിലെ കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു നൽകിയെങ്കിൽ മാത്രമേ അതിന്റെ ഭവിഷ്യത്ത് ജനങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.